ഞാനൊരു ട്യൂഷൻ സെന്റർ തുടങ്ങിയപ്പോൾ സ്കൂൾ വിഷയങ്ങൾ പഠിപ്പിക്കാനാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ഇഗ്നോ വഴി പഠിക്കുന്ന കുട്ടികൾക്ക് വലിയൊരു സപ്പോർട്ട് സിസ്റ്റം ഇല്ലെന്ന് മനസ്സിലായപ്പോൾ ഞാൻ തന്നെ മുന്നോട്ട് വന്നു.
ടീച്ചർ, CBSന്റെ അസൈൻമെന്റ് കാണിച്ച് റെഗുലർ ഹെൽപ്പ് ഉപയോഗിച്ചതുകൊണ്ട് എനിക്ക് അസൈൻമെന്റ്സ് നേരത്തെ സബ്മിറ്റ് ചെയ്യാൻ പറ്റി. അതില്ലായിരുന്നെങ്കിലോ? ഓ, ഈ മാസം എനിക്ക് എക്സാം മിസ്സാക്കുമായിരുന്നു.
അതാണ് രാജി, അസൈൻമെന്റ് എഴുതാൻ റെഗുലർ സപ്പോർട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. CBSന്റെ question paper solution, syllabus based guidance, evaluation tips ഇതൊക്കെയാണ് ഇഗ്നോ സ്റ്റുഡന്റിനെ ട്രാക്ക് ചെയ്യാൻ സഹായിക്കുന്നത്.
CBS കേരളയുടെ പ്രധാന സർവീസുകൾ: 10 വർഷത്തെ സോൾവ്ഡ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, അസൈൻമെന്റ് എഴുതാനുള്ള റെഗുലർ ഹെൽപ്പ്, ഫോർമാറ്റിംഗും കറക്റ്റ് സ്ട്രക്ചറും ഉൾപ്പെടെ exam pattern and important topics അടിയന്തരമായി മനസ്സിലാക്കാൻ സഹായം.
അപ്പോൾ ഡൗട്ട് വന്നാൽ എങ്ങനെയാകും ക്ലിയർ ചെയ്യുക?
അതിനാണ് Eminent daily live classes, recorded session, പിന്നെ WhatsApp doubt clearance 24x7, 7012461727 message അയച്ചാൽ മതി.
എമിനന്റ് നൽകുന്ന സേവനങ്ങൾ: Live online classes daily 7 PM to 9 PM, unlimited WhatsApp doubt support, academic support നൽകുന്ന ഫ്രണ്ട്ലി മെന്റേഴ്സ്.
ഇപ്പോൾ ഞാൻ ഇഗ്നോ സ്പെഷ്യൽ ട്യൂഷൻ കോർഡിനേറ്ററായി മാറിയിട്ടുണ്ട്. Regular support through CBS and Eminent കുട്ടികൾക്ക് അതേപോലെ ഒരു ബ്ലെസ്സിങ് ആണ്.
ജോയിൻ ചെയ്യാം ഇപ്പോൾ തന്നെ. Call 9288853568. WhatsApp number 7012461727. Visit www.cbskerala.in.
Study struggle ആണോ? അതിനൊരു സൊല്യൂഷൻ ഉണ്ട്. റെഗുലർ അസൈൻമെന്റ് ഹെൽപ്പ് ആണ് ഇഗ്നോ വിജയത്തിന് നല്ലൊരു short cut. CBS and Eminent സ്റ്റുഡന്റിന്റെ real back bone.